റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡിസംബറിൽ ഇന്ത്യയിലെത്തും. അഞ്ച് ആറ് തീയതികളിൽ സന്ദർശനം നടത്താനാണ് സാധ്യത. അർജുൻ പീതാംബരൻ ഡൽഹിയിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അർജുൻ, ഇന്ത്യയെ സംബന്ധിച്ചോളം അമേരിക്കയുമായിട്ടുള്ള ബന്ധത്തിലെ ഉലച്ചിൽ, പിന്നീട് രൂപപ്പെടുന്ന ആ പുതിയ പുതിയ അച്ചുതണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ പല രാജ്യാന്തര തലത്തിലുള്ള വിഷയങ്ങളും പ്രതിഫലിപ്പിക്കുന്ന ഒരു സമയത്താണ് Putin വരുന്നത്. തീരുമാനം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. അങ്ങനെയെങ്കിൽ എന്നായിരിക്കും സന്ദർശനവും അതിൽ പ്രതീക്ഷിക്കുന്ന ധാരണകളും നയതന്ത്ര തലത്തിൽ?
പ്രജീഷ, റഷ്യൻ വിദേശകാര്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. ഡിസംബറിൽ Putin ഇന്ത്യയിലേക്ക് വരുമെന്നുള്ള കാര്യം അറിയിച്ചിരിക്കുന്നു. അഞ്ച് ആറ് തീയതികളിൽ എത്താനാണ് കൂടുതൽ സാധ്യത. ഈ എന്നെത്തും ഈ ഡേറ്റിന്റെ കാര്യത്തിലാണ് ഇപ്പോഴും ഒരു അന്തിമമായിട്ടുള്ള ഒരു തീരുമാനമാകാത്തത്. എന്തായാലും ഡിസംബർ മാസത്തിലെ ആദ്യ ആഴ്ചയിൽ തന്നെ എത്തുമെന്നുള്ള കാര്യമാണ് നിലവിൽ റഷ്യൻ വിദേശകാര്യമന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. മോദിയുമായി നേരിട്ട് ചില ഉഭയകക്ഷി ചർച്ചകൾ നടത്താനും അതിൻ്റെ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇത്തവണ Putin എത്തുന്നത്. അഞ്ച് വർഷത്തിന് ശേഷമാണ് ഒരു ഇന്ത്യ സന്ദർശനം Putin എ സംബന്ധിച്ച് ഉണ്ടാകുന്നത്. ഏറ്റവും പ്രധാനമായിട്ടും ഈ പ്രതിരോധ മേഖലയിലെ സഹകരണം അത് വർദ്ധിപ്പിക്കുക എന്നുള്ള കാര്യം തന്നെയാണ്. പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഈ air defence system S four hundred ഉണ്ട്. അതുപോലെ അമേരിക്കയുടെ എഫ് തേർട്ടി ഫൈവ് എന്ന് പറയുന്ന പോർ വിമാനം, ഫിഫ്ത് ജനറേഷൻ പോർ വിമാനത്തിന് പകരമായി Russia കൊണ്ടുവന്നിട്ടുള്ള സുഖോയ് ഫിഫ്റ്റി സെവൻ അത് ഇന്ത്യ വാങ്ങാൻ അതുമായി ബന്ധപ്പെട്ടുള്ള നീക്കങ്ങളൊക്കെ നടക്കുന്നു. അതിൽ ഇന്ത്യയുടെ സഹകരണം കുറച്ചുകൂടി ശക്തമാക്കുക, ഉറപ്പാക്കുക തുടങ്ങിയുള്ള താല്പര്യങ്ങൾ പുടിനുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകളെല്ലാം തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ കൂടി വേണ്ടിയിട്ടാണ് നേരിട്ട് Putin തന്നെ എത്തുന്നത്. ഈ ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിലായിരുന്നു കഴിഞ്ഞ തവണ നേരത്തെ കുറച്ച് ആഴ്ചകൾക്ക് മുൻപ് മോദിയുമായി Putin നേരിട്ട് ചർച്ചകൾ നടത്തിയതും പല കാര്യങ്ങൾ സംസാരിച്ചതുമെല്ലാം. അതിൻ്റെ തുടർ ചർച്ചകൾ എന്നോളമാണ് എന്തായാലും ഇപ്പോൾ എത്തുന്നത്. പക്ഷേ അത് ഇന്ത്യയും Russia യും തമ്മിൽ നേരിട്ടുള്ള ഈ സൈനിക, അതായത് പ്രതിരോധ സഹകരണമടക്കം ശക്തിപ്പെടുത്തുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ വേണ്ടിയിട്ടായിരിക്കും എന്തായാലും ഡിസംബർ ആദ്യ വാരത്തിൽ Putin ഇന്ത്യയിലേക്ക് എത്തുന്നു.
ശരി, അർജുനാണ് വിവരങ്ങൾ നൽകിയത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ ഡിസംബർ ആദ്യവാരം ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് സൂചനകൾ വരുന്നത്.